ലാവോസിലേക്കാണ്. വിസ കിട്ടുമാവോ? കിട്ടി അപ്പുറം കിടക്കാം,
കിട്ടണം കിട്ടണം.
കിട്ടി ഇവിടെ കിടക്കാം.
ഇവിടെ കൃഷിയൊക്കെ ചെയ്ത് ഇവിടെ കൂടാ.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ സഹയാത്രികരാണ് അവര്. നല്ലൊരു കുട്ടി, സ്മൈൽ. ആ സ്കൂളിൽ പഠിക്കുന്ന ഏതാ കുട്ടീനെ വരുന്നുണ്ട് നമ്മളെ സ്കൂളിൽ തന്നെ.
ចិត្តនៅក៏ហើយ
എവിടെ എത്തിയെന്നറിയില്ല. രാവിലെ നല്ല മഴയായിരുന്നു, ഇപ്പോൾ ഏതായാലും വെയിലായി.
ដែរ
നൂറ് നൂറ് കിലോമീറ്റർ സ്പീഡിലാണ് പോണത് ചങ്ങായി. എന്നിട്ടും ഇത് എത്തില്ലല്ലോ.
ទៅ មួយ ទៅ ធំ ទៀតមកទៅ កាលើធំមក
ഇപ്പം എത്ര ദൂരം ഉണ്ടാവുക? ഇപ്പോഴാണ് കുറേ മാറ്റം വന്നിട്ടോ. പറങ്കിക്കുച്ചി, വാഴ, പിന്നെ റബ്ബർ, അങ്ങനെ പലതരം കൃഷികൾ കാണുന്നുണ്ട് ഇവിടെ. നേരത്തെ പാടങ്ങൾ മാത്രമായിരുന്നു. വീടുകളൊക്കെ കാലുമ്പോ തന്നെയാണ്.
បានពីគាត់ខ្មែរបាទយើងបានហើយ
ഉണ്ട് ഇവിടുന്ന് ഇരുപത്തിമൂന്ന് ഡോളർ ഉണ്ടെങ്കിൽ ലാവോസ് കടന്നിട്ട് എന്താ നക്കോസങ് എന്ന് പറയുന്ന ദ്വീപിലേക്ക് എത്തും. അപ്പോൾ നമ്മളിവിടെ എത്തിയത് പതിനഞ്ച് ഡോളർ കൊണ്ട് ഈ ടൗണിലെത്തിയുള്ളൂ, ബോർഡറിലേക്ക് എത്തിയില്ല. എന്താ വേണ്ടത് തീരുമാനിക്ക്. ലാവോസിൻ്റെ ആ നല്ലൊരു പാലം കാണുന്നുണ്ട് പുഴയ്ക്ക്. ലാവോസിൻ്റെ ബോർഡറിൽ എത്തണമെങ്കിൽ ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്, ഒന്നര മണിക്കൂർ. അവിടേക്കുള്ള ബസ് കുറച്ച് അകലെയാണ്, അവിടേക്ക് കൊണ്ടുപോകണം ഇയാള്. ഇവിടുന്ന് രണ്ടാക്കുമ്പോൾ നാൽപ്പത്തഞ്ച് ഡോളറാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കംബോഡിയ കഴിഞ്ഞ് ലാവോസ് പോകണമെങ്കിൽ ഇവിടുന്ന് പിന്നെ വിസ എടുക്കണം. ബോർഡറാണത്. ആ അപ്പോൾ കംബോഡിയയിൽ നിന്ന് ലാവോസിലേക്ക് കടന്നു. ലാവോസിൽ കടന്നിട്ടില്ല, അവിടുന്ന് എക്സിറ്റ് അടിച്ചു. ഈ ലാവോസിൻ്റെ വിസ കിട്ടണം. ആ ഇവരിപ്പോൾ ഇവിടുന്ന് പിന്നെ എക്സിറ്റ് അടിക്കാൻ ടിപ്പൊക്കെ ചോദിച്ചു, ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഏതായാലും അവിടുന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ ഇവിടുന്ന് വിസ കിട്ടിയാൽ അപ്പുറം കടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലാവോസിലേക്ക് കടക്കാൻ, ലാവോസിൻ്റെ ബോർഡറാണ്. ഇമിഗ്രേഷനൊക്കെ ഇവിടെയാണ്, ഇന്റർനാഷണൽ ബോർഡർ ചെക്ക് പോയിൻറ്റ്.
സിം കാർഡ് നാല് ഡോളർ, രണ്ടാഴ്ച, പതിന പതിമൂന്ന് ജി ബി അല്ലേ?
ഉം, പതിമൂന്ന് ജി ബി.
ലാവോസിലെ വിസ പ്രൊസീജിയർ വളരെ സിമ്പിളാണ്. ഒരു നാൽപ്പതും രണ്ടും നാൽപ്പത്തിരണ്ട് ഡോളർ. ഇനി അടുത്ത വണ്ടി കയറി പോവാം. ലാവോസ് കടന്നു. ഇനി പത്ത് പതിനെട്ട് കിലോമീറ്റർ പോയാൽ ഐലൻഡ് പോകാനുള്ള ഫെറി കിട്ടും. ആ, ഇപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളെ ബോട്ട് കിട്ടും. നമ്മൾ വരില്ലേ ബോട്ട്? ആ ടിക്കറ്റ് മതിയാവുമായിരിക്കില്ലേ? ഓ, നല്ല സൂപ്പർ നദിയാണല്ലോ. ഇപ്പോൾ ഈ നദിയിലൂടെ പോയിട്ട് വേണം ഞങ്ങൾക്ക് ഐലൻഡിലെത്താൻ. അവിടെ നിന്ന് കിട്ടിയ ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ ഡോൺ ടെക് ഐലൻഡിലേക്ക് ഇവിടുന്ന് കയറണം. ടിക്കറ്റ് നമുക്ക് നേരത്തെ അവിടെ നിന്ന് തന്നിട്ടുണ്ട്. ആ ടിക്കറ്റ് വെച്ച് ഇവിടെ കയറാമെന്നാണ് പറയണത്. നോക്കട്ടെ. ലാവോസിലെ സന്ധ്യ. അപ്പോൾ നാലായിരം ദ്വീപുകൾ തേടിയുള്ള യാത്ര തുടങ്ങുകയാണ്.
തെക്കൻ ലാവോസിലെ ചമ്പസക് പ്രവിശ്യയിൽ കംബോഡിയൻ അതിർത്തിക്ക് സമീപം മെക്കോങ് നദിയിലുള്ള ഒരു കൂട്ടം ദ്വീപുകൾ തേടിയാണ് യാത്ര. നദി ഇവിടെ വളരെ വിശാലമായി പരന്ന് ആയിരക്കണക്കിന് ചെറിയ ദ്വീപുകളും മണൽത്തിട്ടകളും സൃഷ്ടിക്കുന്നു. മഴക്കാലത്ത് മിക്ക ചെറിയ ദ്വീപുകളും വെള്ളത്തിൽ മുങ്ങിപ്പോകും. എങ്കിലും നിരവധി ദ്വീപുകൾ വർഷം മുഴുവൻ കാണാൻ സാധിക്കും. സന്ദർശകരെ കൂടുതലായി ആകർഷിക്കുന്ന പ്രധാന ദ്വീപുകളാണ് ഡോൺകോങ്, ഡോൺഡെറ്റ്, ഡോൺകോൺ. സാധാരണയായി നവംബർ മുതൽ ഏപ്രിൽ വരെയുള്ള വരണ്ട കാലാവസ്ഥയാണ് സിഫാൻ ഡോൺ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം. ഈ സമയത്ത് കാലാവസ്ഥ സുഖകരമായിരിക്കും.
അപ്പോൾ നമ്മൾ ദ്വീപിലേക്ക് എത്തിയില്ലേ? ഇതൊരു ഉറങ്ങിയ ദ്വീപാ.
സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ്.
ആ, ഇതൊരു ദ്വീപാണ് അല്ലേ?
തിരക്കോ ബഹളങ്ങളോ ഒന്നുമില്ല. ദ്വീപാണ്.
എന്താ പേര് ദ്വീപിൻ്റെ?
ഡോണ്ടറ്റ്.
മൂന്ന് കിലോമീറ്റർ ചുറ്റളവ്.
മൂന്ന് കിലോമീറ്റർ ചുറ്റാനുള്ള ആകെ.
പക്ഷേ ഈ മൂന്ന് കിലോമീറ്റർ ചുറ്റളത്തിന് രണ്ടോ മൂന്നോ ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലായിടത്തും ചെന്നാലും കാണാം അല്ലേ?
ഉം.
അപ്പോൾ ഈ ഈ ദ്വീപിൽ നിന്ന് അടുത്ത ദ്വീപിലേക്ക് പിന്നെ തോണി പോകണം.
ഉം, തോണിയിൽ പോണം.
അങ്ങനെ നാലായിരം ഐലൻഡ് ഉണ്ട് ഇവിടെ അല്ലേ? പക്ഷെ എല്ലാത്തിലൊന്നും ഇതേപോലെ ആൾ താമസം ഉണ്ടായിക്കൊള്ളുന്നില്ല, കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ.
ആ ആ ആളുകളില്ല, ഇല്ല ഇല്ല ഇല്ല. ഉം.
അപ്പോൾ കറണ്ട് പോയി, എ സി ഇല്ല, ഫാനും ഇല്ല, ഒന്നുമില്ല. പെരും മഴയും, നല്ല കാറ്റ്, തണുത്ത കാറ്റ്, ഇടി വെട്ടണ മാത്രം.
അപ്പോൾ ഇന്നത്തെ ഇന്നലെ മുതലുള്ള താമസം ഇവിടെയാണ്. ആദ്യമായിട്ടാണ് ഒരു ദ്വീപിൽ താമസിക്കുന്നത്. ആ ഈ ദ്വീപിലിപ്പോൾ അധികം സഞ്ചാരികളും ഒന്നുമില്ല, ഇവിടുത്തെ താമസക്കാരൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് യൂറോപ്യൻസൊക്കെ അവിടെയൊക്കെ കാണുന്നുണ്ട്. ആകെപ്പാടെ കുറച്ച് സഞ്ചാരികളുള്ളൂ ഇവിടെ. ഞങ്ങൾ താമസിച്ച താമസിക്കുന്ന പിന്നെ ഗസ്റ്റ് ഹൗസാണ് ഇപ്പോൾ ഇത്. ഇങ്ങനെ ഒരുപാട് ഗസ്റ്റ് ഹൗസുകളുണ്ട്. പിന്നെ തൊട്ടിപ്പുറത്താണെന്ന് വേറെ ഗസ്റ്റ് ഹൗസാണ്. ഇതൊക്കെ ആ ഒരു വലിയ കോമ്പൗണ്ടകത്തുള്ള വീടുകളാണ്. വലിയ ചാർജില്ല. ഞങ്ങൾക്കിപ്പോൾ ഒരു ഒമ്പത് ഡോളറിന് കിട്ടി. അതായത് ഒമ്പത് എഴുപത്തിരണ്ട്, ഒരു രണ്ടാക്കും പാടെ ഒരു എണ്ണൂറ് രൂപ അത്രേ വരുന്നുള്ളൂ. റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ കസേരയൊക്കെ തല കുത്തി വെച്ചിരിക്കുക, ആളില്ല, സീസൺ അല്ലാത്തതുകൊണ്ടേ. ആ ഇവിടെ ടുക് ടുക്ക് ഉണ്ട്. അതായത് തൊട്ടടുത്ത ദ്വീപിലേക്ക് പാലുള്ളതുകൊണ്ട് ഒരു വണ്ടി കൊണ്ടുപോകും. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. പിന്നെ പലചരക്കട, എല്ലാ സംഗതികളും കിട്ടും. ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, അതേപോലെ ഇന്റർനെറ്റ് കഫേ, മണി എക്സ്ചേഞ്ച്, അങ്ങനെയുള്ള എല്ലാ സംവിധാനവും ദ്വീപിലുണ്ട്. ആ കുറച്ച് കുട്ടികൾ കളിക്കണ്ടല്ലോ. Hi hi hello hello. അവൾ കാണിച്ചു, അവർ കാണിക്കുന്നില്ല.
Is the one first one, you know.
She ആ Oh oh oh
No, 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 one girl, you know. We adopted that girl. He's a super glass.
why they don't want to go to school?
They not like to study what.
Not interested, only playing. ഈ പെൺകുട്ടികളൊന്നും സ്കൂളിൽ പോകണില്ല എന്ന് പറയണത്.
Anyway, father mother also, father also they like to money.
ഇവരിങ്ങനെ കളിച്ചടക്കാം. ആ ആ ആ they are working.
They children are working here, you know.
Oh
Mm. They need the money, you know. They want a good salary and good money.
ആ ആ ആ Okay.
Not at the not inside the village. She must go to the another island, and uh, she must pay for the I petrol for the boat every day, and uh, I she must pay for the I some money to the I the school.
ആ ആ Another island. ആ ആ ആ ആ ആ
Yeah, the, here they they uh, if they if they want to go, yeah,
But they are not interested.
<laughs> They are not.
yeah, no, I because I
Why are you not going to school?
ให้เขาบอกเข้าใจนะเราว่าเรา สิตี จ้ะเรา
I am a teacher. Then you are also not going to school.
No, you know, we adopt one girl. She's very good study, very, very good study.
ആ ഹാ ഹാ
But the family need the some money from them for the for the from children, you know, because uh, children, if they can work, they can earn money for them, you know.
ആ ഹാ ആ ആ ആ
And uh, I see say like a super class every month, yeah, and very good and she good good I English also.
ആ But in India it's a crime.
But uh,
Not going to school, it's a crime.
yeah, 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 yeah.
ആ ആ ഓ ആ where?
My hometown also same. I'm not, I'm not here. Yeah, in the north in Laos.
Oh
Yeah. If I we not if we not go to school, one week you cannot eat,
<laughs> okay.
and the parent beat too much because it.
ആ
But different, and uh, I this uh, they
ഉം. നല്ല രണ്ട് കുട്ടികളല്ലേ,
പിന്നെ
here the.
സ്കൂളിലും പോവാതെ കുട്ടിക്കാലത്ത് തന്നെ.
വെറുതെ ഇവിടെ കളിച്ച് നടക്കുകയാണ്, സ്കൂളിലും പോവില്ല.
മോൾ ഹായ് ഹായ് കം here. അപ്പോൾ സീറ്റിലായിരുന്നിട്ട് ആദ്യം പോകാനുള്ളവരായിരുന്നു. പക്ഷെ അവർ പലക വെച്ചപ്പോൾ സീറ്റായി. അവനവന് വേണ്ട സീറ്റ് അവനവൻ വെക്കുക, അത് തിരക്കിടില്ല.
เป็นคนเบา ราคา เขาตัวเขา ก็เลยถามว่าอันเนี้ยจะไปสองคนบ่เขาก็สี่คือจะสี่สองมื้อนะเขาก็สิ
ബോട്ട് അങ്ങനെ തീരം വിട്ടുകൊണ്ടിരിക്കുകയാണ്.
അത് ശരി, നേരത്തെ പറയേണ്ടതൊക്കെ.
ไปสามคน เนาะ
ഒരു ലൈഫ് ജാക്കറ്റ് പോലും തന്നിട്ടില്ല കേട്ടോ. അപ്പോൾ തോണിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇവരെ ടുക് ടുക്ക് കയറുകയാണ്. ഇതൊരു പുതിയ അനുഭവമാണ്, ടുക് ടുക്ക് യാത്ര. ടുക് ടുക്ക് കയറ്റി രണ്ടാളല്ല നാലാക്കി ഇരിക്കുക അവിടെ സുഖമായിട്ട്.
നാലാൾക്ക് സുഖമായിട്ട് ഇരിക്കാം.
ആ, അവർ പെട്രോൾ അടിക്കാൻ പോവാണ്. ഓ, പെട്രോൾ പമ്പിൻ്റെ ഒക്കെ കോലം കണ്ടാലേ. ടു തൗസൻഡോ? ഇത് പെട്രോൾ അടിക്കുന്ന പെൺകുട്ടിയാണ്.
നമ്മളെ വണ്ടിയിൽ പെട്രോൾ അടിക്കുകയാണ്.
ഇത് ബൈക്ക്.
പെട്രോൾ ഒരു കുപ്പിയിൽ കൊണ്ടുവന്നാണ് ഒഴിക്കുകയാണ് ചെയ്തത്.
ആ, സംഭവം ബൈക്കിലല്ലേ, അത്രയ്ക്ക് മതിയാവും. എത്ര പറഞ്ഞ? രണ്ടായിരമോ?
บ่จัก
രണ്ടായിരം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ സംഖ്യയല്ലേ അത്രയുള്ളൂ പെട്രോളിന്?
രണ്ടായിരം ആവൂല.
അതാവില്ല. പാടമൊക്കെ സൂപ്പർ അല്ലേ?
നൂറ്റി നാൽപ്പത് കിലോമീറ്റർ.
എത്ര ഉള്ളൂ? അപ്പം ഞങ്ങൾ വെള്ളം വാങ്ങാൻ വേണ്ടി നിർത്തിയതാ. റോട്ടിൽ തന്നെ നിർത്തിക്കണ്, സൈഡാക്കണവരിടുന്നില്ല. ഒന്നും. വെൻക്വാം, അതാണ് ഇവിടെ അടുത്തുള്ള സ്ഥലം. ആ കാണുന്ന കവാടാ തോന്നുന്നു അല്ലേ അങ്ങോട്ടുള്ളതേ. വളരെ ശ്രദ്ധിച്ചാലേ ചേച്ചി ഓടിക്കുന്നത് ബൈക്ക്, സ്വന്തം വണ്ടിയാവും. എവിടെ നോക്കിയാലും പാടാണല്ലേ.
വി I P entrance കൊണ്ടുപോകണം.
അപ്പോൾ വാട്ടർഫോൾസിനോട് എത്തിയിരിക്കുകയാണ്. എന്നതിൻ്റെ പേര് കോൺ ഫാ ഫാങ് വാട്ടർഫാൾ. അല്ല, ശബ്ദം കേൾക്കുന്നുണ്ട്, ഉഷാറാ തോന്നണം. പത്ത് ഡോളർ ആദ്യം കൊടുത്തിട്ടുള്ളതുകൊണ്ടേ ടിക്കറ്റൊക്കെ അവരെടുത്ത് തരും. ആ, ടിക്കറ്റൊന്നും വേണ്ടല്ലേ, അവർ പോയല്ലോ മുന്നിൽ. അപ്പോൾ നമ്മളെ ഓട്ടോ ഡ്രൈവറിനെയാണ് നമ്മുടെ പിന്നെ ഗൈഡും എല്ലാം.
എന്താണ് ചെക്കൻ കാട്ടണ്? എന്താ കാട്ടണ് എന്താ കാട്ടണ്? Hello, hi. ആ, അതവിടെ എന്തൊക്കെ വെക്കാൻ പറ്റുന്നുണ്ട്. നമ്മളെ മധുരക്കിഴങ്ങാണ്. എല്ലാ സ്ഥലത്തും പെൺകുട്ടികളാണ്, നല്ല സുന്ദരികളായ പെൺകുട്ടികൾ. ഒരു മണിക്കൂർ കൊണ്ട് വര തിരിച്ചു വരാനോ?
പന്ത്രണ്ട് പത്തായിപ്പോ പന്ത്രണ്ട് പത്തിന് വരേണ്ടി വരും.
ഒരു മണിക്കൂർ.
ടിക്കറ്റ് വാങ്ങണ്ടേ അവിടെ?
വെള്ളത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. നല്ല അടിപൊളി സംഭവമുണ്ട്. എൻ്റെ അമ്പോ, യോ, എന്തൊരു വെള്ളച്ചാട്ടമാണ് നിങ്ങൾ ഇത്. ഓ, കുറച്ച് വിട്ടുന്നാണ് കാണണമെങ്കിലേ ഇതൊരു ഒന്നൊന്നര വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. വിക്ടോറിയ ഫാൾസിലെ വെള്ളമൊക്കെ ഇങ്ങനെ ചാടുന്നത് വീഡിയോ കണ്ടിട്ടുണ്ട്. അത്ര ഇല്ലെങ്കിലും ഇത് അത്യാവശ്യം ഉണ്ട്. ചുറ്റും കാടാണ്, പുഴയും. ആ, മെക്കോങ് റിവറാണിത്. ഇത് ചൈനയിലൂടെയും ലാവോസിലൂടെയും കംബോഡിയയിലൂടെയും ഒക്കെ ഒഴുകുന്ന പുഴയാണ്. അപ്പോൾ ഒരുപാട് പുഴകൾ ഒരുമിച്ച് ചേർന്നിട്ട് വലിയ വീതി കൂടി ഒഴുകുകയാണിത്. ശരിക്കും വിക്ടോറിയ വെള്ളച്ചാട്ടത്തിലെ കഥ പഠിക്കാണ്ട് കുട്ടിയൊക്കെ. അതുപോലെ തന്നെ വെള്ളത്തെ കുത്തി മറിഞ്ഞ് ചാടുന്ന കാഴ്ച അതിഗംഭീരം. ഇത് ആൾക്കാർക്ക് ഇരുന്ന് ആസ്വദിക്കാനുള്ള സ്ഥലമാണല്ലേ. ആ, ഇവിടെ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ടല്ലേ.
ഫോട്ടോ ക്ലിയർ ഉണ്ടോ
അവിടെ മീൻ പിടിക്കാണല്ലേ?
ആ
മെക്കോങ് റിവറിലെ വാട്ടർഫോളിന്റെ പേര് കിട്ടില്ല, പേരെന്തോ പേര്.
ആ ആ
മെക്കോങ് റിവറിലെ ഏറ്റവും മികച്ച വെള്ളച്ചാട്ടമാണത്. ആ ഇവിടുന്ന് അത്രയും ദൂരം വീതിയുണ്ട് സാധനത്തിന്. പല പല ഭാഗത്തായിട്ട് ഇങ്ങനെ തുരുത്തുകൾ കൂടിയാണ് വെള്ളം ചാടി ഇറങ്ങുന്നത്. ടോപ്പ് കാഴ്ച. മരം ഒന്നായിട്ടിട്ട് മുറിച്ച് വെച്ചിക്കാണല്ലേ, സ്റ്റൂളും മരം തന്നെ. എന്താ ഇവിടുത്തെ വിലയൊക്കെ ആവോ? ആ അവര് ചേച്ചീനെ സ്വയം ഒറ്റയ്ക്കുണ്ടാക്കി കുടിക്കാം, വേറെ ആരും ഇല്ല ഇവിടെ. ഇവിടെ ഒരു അമ്പലം കാണാനുണ്ട്. ഇത് അപൂർവ കാഴ്ചയാണല്ലോ. ഒരു മരക്കുറ്റിയാണ് ഇവിടുത്തെ വിഗ്രഹം. അടിപൊളി. മരത്തെ പൂജിക്കുന്ന അമ്പലം. അങ്ങനെ കാഴ്ച ആദ്യമായിട്ട് കാണാം. വെള്ളച്ചാട്ടം കണ്ട് നമ്മൾ മടക്കയാത്ര ആരംഭിച്ചു അല്ലേ? അപ്പം ഞങ്ങളെ കൊണ്ട തിരിച്ചുണ്ടാക്കിയിട്ട് ടുക് ടുക് ലേഡി പോയി.
ഇതിന് സാരിക്ക് എന്താ പറയാ? സാരിനെ പറയാ.
എന്താവോ ഇതാ പെൺകുട്ടി അടിച്ചുണ്ടാക്കണതോ?
ആ
പുൽച്ചാടി, ജീവനുള്ള പുൽച്ചാടി. ഇതൊക്കെ അവിടെ നിന്ന് പിടിച്ചോണ്ടിരുന്നാവല്ലേ?
ആ അങ്ങനെ പടന്ന് തളക്കുണ്ടായില്ലേ?
ഇവർ വാങ്ങിച്ചല്ലോ മൊത്തം.
ഓല് വാങ്ങില്ലേ?
ตัวผูกติด
അത് മൊത്തം വാങ്ങിയോ?
മീൻ കണ്ടില്ലേ?
ตัวเดียวก็มีตัวตัวใหญ่เอาเอา
അതിന് ജീവുണ്ട് കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് അങ്ങനെ.
ചെറിയ രണ്ട് കുട്ടികളതാ വണ്ടി ഓടിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ താമസിച്ച ഡോൺഡെറ്റ് ദ്വീപിലേക്ക് തിരിച്ചു പോവുകയാണ് ഞങ്ങൾ. ബാക്ക് പാക്കർമാർക്കിടയിൽ വളരെ പ്രശസ്തമായൊരു ദ്വീപാണ് ഡോൺഡെറ്റ്. ഇവിടെ കൂടുതൽ ഗസ്റ്റ് ഹൗസുകളും റെസ്റ്റോറൻറ്റുകളും ബാറുകളുമുണ്ട്. യുവസഞ്ചാരികളെ കൂടുതലായി കാണാൻ സാധിക്കുന്നതും ഇവിടെയാണ്.
ആ അപ്പം ഞങ്ങൾ രണ്ട് ദിവസത്തെ താമസം ഇവിടെയാണ്. ഇന്നലെ വന്നു, നാളെ രാവിലെ പോകും.
കയാക്കിംഗ്, ട്യൂബിംഗ് എന്നിവ മെക്കോങ് നദിയിലൂടെ ആസ്വദിക്കാവുന്ന വിനോദങ്ങളാണ്. ശാന്തമായ ഒഴുക്കിലൂടെയുള്ള ഈ യാത്രകൾ മനസ്സിന് കുളിർമ നൽകും.
നിങ്ങളും സൈക്കിളിൽ, നമ്മളും സൈക്കിളിൽ, എല്ലാവരും സൈക്കിളിൽ. ഇവിടെ എന്താ ബോട്ട് ഹൗസോ?
ഏത് ഭാഗത്തേക്കാ പോണെ? രണ്ട് വഴി ഉണ്ടല്ലോ, നേരായി പോവുകയല്ലേ?
ഇതിലെ പോവാം.
അടിപൊളി പാടതാ. ഒരു ദ്വീപിലാണല്ലോ ഇപ്പോൾ ഈ മനോഹരമായിട്ട് കൃഷി ചെയ്തിരിക്കണേ. എന്ത് രസമാണ് കാണാൻ. എന്താ ഒരാളവിടെ എന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ട്. ഇപ്പുറത്തും പാടാണ്, അപ്പുറത്തും പാടാണ്. ഇടയ്ക്ക് ചെറിയ വീടുകൾ കാണുന്നുണ്ട്. ഓ, ഗംഭീര സ്ഥലം. അത് വൈകുന്നേരം ആയതുകൊണ്ട് കുറച്ചുകൂടി കാണാൻ രസമുണ്ട്. ആ ദ്വീപിലെ പന്ത് കളി.
പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന പോലുള്ള മനോഹരമായ പാടങ്ങൾ കാണാൻ ഇപ്പോൾ ലാവോസിലൊക്കെ പോകണം. സൈക്കിൾ യാത്ര ഈ ദ്വീപിലെ പ്രധാനപ്പെട്ടൊരു വിനോദമാണ്.
ഇതൊരു ദ്വീപായിട്ടൊന്നും തോന്നില്ല. കാരണം എന്താ വെച്ചാൽ എവിടേക്ക് എവിടെ നോക്കിയാലും കരയാണ്, പാടാണ്, വീടുകളുണ്ട്. കുറച്ച് ഒരു ഒന്നര കിലോമീറ്റർ അപ്പുറത്താണ് വെള്ളം, കടൽ, അല്ല കടലല്ല പുഴ. പിന്നെ ഒരു പുഴേൻ്റെ മേലെ കൂടെ പോകുന്നുണ്ട്. പുഴയുടെ താഴേക്കൊക്കെ പേടിയാവും ചെയ്യും. പുഴയുടെ മേലെ കൂടെയാണ് സൈക്കിള് പോയിക്കൊണ്ടിരിക്കണത്. മെക്കോങ് റിവറിന് മെക്കോങ് റിവറിനല്ലേ അത്? ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. Hello hello, thank you. അപ്പോൾ സൈക്കിൾ സൈക്കിളുമ്മിൽ ഈ പാലം കടന്നു. കോൺ ഐലൻഡ്സ് മറ്റൊരു മറ്റൊരു ദ്വീപിലേക്ക് പ്രവേശിച്ചു. അപ്പോഴേക്കും ആ ഈ പുഴയുടെ അപ്പുറത്തേക്ക് വേറൊരു ദ്വീപാണ്.
മെക്കോങ് നദിയിലെ വെള്ളച്ചാട്ടങ്ങൾ കാരണം കപ്പലുകൾക്ക് മുന്നോട്ട് പോവാൻ സാധിക്കാതിരുന്നപ്പോൾ ഫ്രഞ്ചുകാർ നിർമ്മിച്ച ഒരു ചെറിയ റെയിൽവേയുടെ അവശേഷിപ്പുകളാണ് ഡോൺ ഡെറ്റിലും ഡോൺ കോണിലും കാണാൻ സാധിക്കുന്നത്.
കുറേ കുട്ടികൾ റോട്ടിൽ കളിക്കുന്നുണ്ട്. മക്കളെ മാറിക്കോളി. Hi hi hello.
ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നാളത്തെ പ്രഭാതത്തിനായുള്ള കാത്തിരിപ്പാണ്.
അപ്പോൾ ഡോണ്ടറ്റിന്ന് വിട പറയണല്ലേ. ഇനി നമ്മളങ്ങോട്ടാ പക്സേക്കോ? ഇയാളെ സ്വന്തമായിട്ട് ദ്വീപ് വാങ്ങിയത് രണ്ട് ലക്ഷത്തിന്.
ഉം.
നൂറ്റി ഇരുപത് മീറ്ററോളം ഉയരമുള്ള പെക്സോങ്ങിലെ താഡ്ഫാൻ വെള്ളച്ചാട്ടത്തിലേക്കാണ് ഞങ്ങളുടെ അടുത്ത യാത്ര.